ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗയാണെങ്കിൽ മാളുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, തെളിവില്ലാതെ ആരെക്കുറിച്ചും കുറ്റമൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, നകുലിനെതിരെ ഉറപ്പായിട്ട് ഞാൻ തെളിവ് സംഘടിപ്പിക്കുമെന്നൊക്കെ. മാളു പറയുന്നുണ്ട്, നകുലാണെങ്കിൽ എന്നെ ദേഷ്യപ്പെട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മാളുവിനെ ആരും ചീത്ത കുട്ടിയായിട്ട് കരുതുന്നതൊന്നും എനിക്കിഷ്ടമല്ല എന്നൊക്കെ. മാളു അപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, ഉറപ്പായിട്ട് ഞാൻ നകുലിനെതിരെ തെളിവൊക്കെ കണ്ടുപിടിക്കുമെന്ന്. അതിനുശേഷം മാളു ആലോചിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും നകുലിനെതിരെയുള്ള തെളിവുകൾ കണ്ടുപിടിക്കണമെന്ന്. പിന്നീട് കാണിക്കുന്നത് നകുലാണെങ്കിൽ ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്രേയയോട് പറയുന്നുണ്ട്, ഞാൻ അറിയാത്ത പല കാര്യങ്ങളും ഈ വീട്ടിൽ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, നീയും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്, ഞാനും അറിയാത്ത കാര്യങ്ങൾ നീയും ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാണ് ഗംഗയുടെ ശരീരത്തിൽ പാടുണ്ടാക്കിയത്? ഇനിയും അതുപോലെ ആവർത്തിക്കരുത്. ഞാൻ അവൾക്ക് വേണ്ടി ലക്ഷങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതുകൊണ്ട് ഇങ്ങനെയൊന്നും പാടുകൾ ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാൻ അറിയാമെങ്കിൽ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനും എനിക്കറിയാമെന്ന് പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, നീ എപ്പോഴും കണ്ട ഡൂക്കിരി ഗുണ്ടകളെ പോലെയല്ല ഞാൻ, നിനക്കെന്നെ അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. നീ എന്നെ ഇങ്ങോട്ട് കൂട്ടി വന്നത് എന്തിനാണെന്നും അതിന്റെ ഉദ്ദേശം എന്താണെന്നും മഹി അറിഞ്ഞാലുള്ള സിറ്റുവേഷൻ നീ ആലോചിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ അറിഞ്ഞാൽ പിന്നെ നീയും ഈ വീട്ടിൽ കാണില്ല എന്നൊക്കെ പറയുന്നു. എത്രയും പെട്ടെന്ന് ഗംഗയുമായിട്ടുള്ള എന്റെ വിവാഹം നടത്തി തരണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, മാളൂനെ മഹിയെ നീ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാമെന്നൊക്കെ പറയുന്നു. നകുലപ്പോൾ പറയുന്നുണ്ട്, നീ എനിക്കെതിരെ കളിച്ചാൽ നീ വിവരമറിയും. ഇപ്പോൾ ഗംഗയ്ക്ക് മാത്രമാണ് വില പറഞ്ഞു നിൽക്കുന്നത്, അതിന്റെ കൂട്ടത്തിൽ നീ കൂടെ ഉണ്ടെങ്കിലും എനിക്ക് ലാഭം മാത്രമേ ഉള്ളൂ. നിനക്ക് വേണമെങ്കിൽ ബോംബെ തെരുവിലൂടെ നടക്കേണ്ട സിറ്റുവേഷനൊക്കെ ഞാൻ ഒരുക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രേയ തല്ലാനായിട്ടൊക്കെ ചെല്ലുന്നുണ്ട്. നകുലപ്പോൾ പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും എന്നോട് ഇങ്ങോട്ട് സംസാരിക്കേണ്ട, നിനക്ക് എന്നെ അറിയാത്തത് കൊണ്ടാണ്. ഞാൻ പറയുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ നിന്റെ അവസ്ഥ അത് തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗംഗയുമായിട്ടുള്ള എന്റെ വിവാഹം തീരുമാനമാക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് നകുൽ അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഉറങ്ങിക്കിടക്കുന്ന മാളുവിന്റെ അടുത്ത് നിന്ന് ഗംഗ എഴുന്നേക്കുന്നു. അതിനുശേഷം താഴേക്ക് വരികയാണ്. സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് കാലിടറി വീഴാൻ പോകുന്നുണ്ട്. ആ സമയത്ത് മഹി പിടിക്കുന്നുണ്ട്. മഹിയാണെങ്കിൽ ഗംഗയെ ചേർത്ത് പിടിക്കുന്നു. ആ സമയത്ത് കുറച്ചു നേരം രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിൽ എവിടെ പോവുകയാണെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മരുന്നരയ്ക്കാൻ വേണ്ടി തുളസിയില പറിക്കാനൊക്കെ ഇറങ്ങിയതാണെന്ന്. അത് കേൾക്കുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് വയ്യാതിരിക്കുകയല്ലേ, സീമ ചേച്ചിയോട് പറഞ്ഞാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയണ, പാവം സീമ ചേച്ചി ഉറക്കമാണ്, അതുകൊണ്ട് ശല്യം ചെയ്യണ്ടെന്നൊക്കെ കരുതിയെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, നീ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ സഹായിക്കത്തില്ല എന്നൊക്കെ ചോദിക്കുന്നു.
അതിനുശേഷമാണെങ്കിൽ ഞാനും വരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ പണ്ട് പച്ചമരുന്ന് കയ്യിൽ തേച്ചതൊക്കെ ഓർക്കുന്നുണ്ടോ എന്ന്. ഞാനാണെങ്കിൽ ഇതുപോലെ വീണ സമയത്ത് എൻ്റെ കയ്യിൽ മുറിവ് വന്നപ്പോൾ മഹിയേട്ടനാണെങ്കിൽ കയ്യിൽ അരച്ച് തന്ന് തേച്ചതൊക്കെ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, അതൊക്കെയാണെങ്കിൽ നല്ല സുന്ദരമായ ഓർമ്മകളാണെന്നൊക്കെ. അതിനുശേഷം രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയി തുളസിയിലയൊക്കെ പറിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ വേറൊരു മരത്തിലെ ഇല കൂടെ പറിക്കാനുണ്ടായിരുന്നു. അത് മഹിയാണെങ്കിൽ എത്തിക്കുത്തി നോക്കിയിട്ടും പറിക്കാൻ പറ്റുന്നില്ല. അവസാനം ഗംഗയെ എടുക്കുകയാണ്. എടുത്തിട്ടാണെങ്കിൽ പറിക്കാൻ പറയുന്നു. മഹി ഗംഗയെ എടുത്തത് കൊണ്ട് ആ ഇലകളൊക്കെ ഗംഗയ്ക്ക് പറിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇലയൊക്കെ പറിച്ചതിന് ശേഷം താഴെ നിർത്തുന്നുണ്ട് മഹി ഗംഗയെ. ആ സമയത്ത് ഗംഗയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അപ്പോഴും അവർ രണ്ടുപേരും പരസ്പരം കണ്ണിൽ നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട് കുറച്ചു നേരം. അതിനുശേഷം രണ്ടുപേരും അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. മഹിയോടാണെങ്കിൽ ഗംഗ പറയുന്നുണ്ട്, മരുന്നിനി ഞാൻ അരച്ചോളാം, മഹിയേട്ടൻ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹി ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്റെ കൂടെ നിൽക്കുന്നത് നിനക്കിഷ്ടമല്ലേ എന്നൊക്കെ. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് മഹിയേട്ടൻ എൻ്റെ കൂടെ നിൽക്കുന്നതാണ്. അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, മഹിയേട്ടന് നാളെ ജോലിക്ക് പോകേണ്ടതല്ലേ, വെറുതെ ഉറക്കം ഇളക്കണ്ട എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, നീ എനിക്ക് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്, നിനക്ക് വേണ്ടി ഞാൻ ഉറങ്ങാതിരിക്കുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് ഗംഗയാണെങ്കിൽ പച്ചമരുന്നൊക്കെ ചതയ്ക്കുകയാണ്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, എന്നെ കൂടെ പഠിപ്പിച്ചു തരുമോ, ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് മഹിയാണെങ്കിൽ ഗംഗയുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് പച്ചമരുന്ന് ചതയ്ക്കുന്നു. അതിനുശേഷം അതിനുശേഷം ഗംഗയ്ക്ക് ഞാൻ തന്നെ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഗംഗയ്ക്ക് മരുന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ മഹിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. മഹി മരുന്നൊക്കെ ഇട്ടതിന് ശേഷം ഗംഗ മഹിയോട് പറയുന്നുണ്ട്, മഹിയേട്ടനാണെങ്കിൽ എത്ര സ്നേഹത്തോടെയാണ് മരുന്നൊക്കെ പുരട്ടി തരുന്നത്. ഗൗരി ചേച്ചിയാണെങ്കിൽ എന്ത് ഭാഗ്യവതിയായിരുന്നിരിക്കും, മഹിയേട്ടനാണെങ്കിൽ ഒരുപാട് സ്നേഹിച്ചിരിക്കുമല്ലോ ഗൗരി ചേച്ചി എന്നൊക്കെ പറയുന്നു. മഹിക്ക് അത് കേൾക്കുമ്പോൾ സങ്കടമാകുന്നു. മഹിയാണെങ്കിൽ ഉടനെ തന്നെ അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം ഗംഗ റൂമിലേക്ക് ചെല്ലുന്നു. ഗംഗ റൂമിലേക്ക് ചെല്ലുമ്പോൾ മാളു ആണെങ്കിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ടായിരുന്നു. മാളു ചോദിക്കുന്നുണ്ട് ഗംഗയോട് എവിടെ പോയതാണെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് കയ്യിൽ മരുന്നിടാൻ വേണ്ടി പോയതാണെന്നൊക്കെ. മാളു അപ്പോൾ ചോദിക്കുന്നുണ്ട് ഗംഗയ്ക്ക് ഒരുപാട് വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ. അതിനുശേഷം മാളുവിനോടാണെങ്കിൽ ഗംഗ ചോദിക്കുന്നുണ്ട് എന്താണ് ഉറങ്ങാത്തതെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു, ഗംഗ എൻ്റെ അടുത്തില്ലാത്തത് കൊണ്ടാണെന്നൊക്കെ പറയുന്നു. മാളു പറയാണ് ഗംഗ എന്നെ വിട്ടിട്ട് പോകരുത്, നകുലിനെ വിവാഹം കഴിച്ചാൽ ഇവിടെ നിന്ന് പോകുമോ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് വിവാഹമൊന്നും കഴിഞ്ഞില്ലല്ലോ, ഇനിയും സമയമുണ്ടല്ലോ, എന്തായാലും ഞാൻ മാളുവിനെ വിട്ട് എങ്ങോട്ടും പോകില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. അതിനുശേഷം മാളു കിടക്കുന്നു. വീണ്ടും ഗംഗയാണെങ്കിൽ ഗൗരിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം മാളുവിനോട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ അതോ മാളു വിഷമിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട് എന്താണെങ്കിലും ചോദിക്കാനെന്ന്. ആ സമയത്ത് ഗംഗ ചോദിക്കുന്നുണ്ട് മോളുടെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് മരിച്ചതെന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ മാളുവിന് ഒരുപാട് സങ്കടമാകുന്നു. മാളു ആണെങ്കിൽ കരയാൻ തുടങ്ങുന്നുണ്ട്. അത് കണ്ടിട്ട് ഗംഗയാണെങ്കിൽ മാളുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. മാളു വിഷമിക്കരുതെന്നൊക്കെ പറയുന്നു. എനിക്ക് വേറെ ആരോടും ഇത് ചോദിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് മാളുവിനോട് ചോദിച്ചതെന്നൊക്കെ പറയുന്നു.
ആ സമയത്ത് മാളു പറയുന്നുണ്ട്, എൻ്റെ അമ്മയാണെങ്കിൽ ഒരുപാട് നല്ലതായിരുന്നു, ഒരുപാട് പാവമായിരുന്നു, എനിക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമായിരുന്നു, പക്ഷെ എന്നെ വിട്ടിട്ട് പോയെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, മോൾക്ക് അമ്മയായിട്ട് ഞാനുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയാണെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയെ പോലെ തന്നെയാണ്, സംസാരിക്കുന്നതൊക്കെ എൻ്റെ അമ്മയെ പോലെ തന്നെയാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗൗരിയും അവിടെ ഉണ്ടായിരുന്നു. ഗംഗ മാളുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ നിന്റെ അമ്മ തന്നെയാണെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.